ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലുള്ള vayalada view പോയിന്റിലാട്ടോ. സംഭവം ഇവിടെ നല്ല മഴയും കാറ്റൊക്കെയാണ്, ഒരു പ്രത്യേക വൈബ്, ഫുള്ള് മഞ്ഞാട്ടോ. ഇവിടെ ദാ ഇങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് കാണാൻ പറ്റും, ഫുള്ള് കോട ഇറങ്ങിയിരിക്കുകയാണ്. അടിപൊളി വൈബാട്ടോ, ഒരു രക്ഷയില്ല. കുറെ ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വരാനുള്ള വഴിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ സെറ്റ് സ്ഥലം കേട്ടോ. ഇതാ ഞങ്ങളിവിടെ ഉള്ളപ്പോൾ അത്യാവശ്യം നല്ല ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചാറ്റൽ മഴ ഉള്ളതുകൊണ്ട് തന്നെ നല്ല കോടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാറ മൊത്തം കോടമഞ്ഞുകൊണ്ട് മൂടി കിടക്കുകയാണ്. ഒരു അടിപൊളി വെച്ച അടിപൊളി വൈബ് ഇട്ട് ഒരു രക്ഷയില്ല, അത്രയും അടിപൊളിയാണ്. എന്താ പറയുക, മനസ്സിലൊക്കെ ഒരു പോസിറ്റീവ് വൈബ് ഇങ്ങനെ വരികയാണ്. എന്താ ഒരു തണുപ്പ്, പിന്നെ കോടമഞ്ഞ്, ഈ മല. ഇനി അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ കക്കയം വ്യൂ പോയിന്റ് കേട്ടോ. കക്കയം ഡാമിന്റെ റിസർവോയറൊക്കെ കാണാൻ പറ്റും. പക്ഷെ ഇപ്പൊ കോടയിൽ മൂടി കിടക്കുകയാണ്, അതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, കാരണം അത്രയും കാറ്റും പിന്നെ കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളിവിടെ വന്നില്ലെങ്കിൽ മസ്റ്റ് വെച്ചാൽ മസ്റ്റായിട്ട് ഒരു വട്ടമെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാട്ടോ നമ്മുടെ vayalada view point. Google മാപ്പിൽ ലൊക്കേഷനൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരിക. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങോട്ട് കയറാനൊക്കെ, പാറക്കെട്ടുകൾക്കൊക്കെ വഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ സൂക്ഷിക്കുക. സംഭവം വന്നാൽ നിങ്ങൾക്ക് എന്തായാലും അടിപൊളി തന്നെയായിരിക്കും, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.